സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തെ സംരക്ഷണ ഭിത്തിയും മതിലും ഇടിഞ്ഞു വീണാണ് കപ്പാട് ഗവൺമെന്റ് സ്കൂൾ കെട്ടിടത്തിന് നാശനഷ്ടം സംഭവിച്ചത്. 3 ക്ലാസ് മുറികൾക്കാണ് നാശനഷ്ടമുണ്ടായത്. കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച മതിലിടിഞ്ഞ് കല്ലും മണ്ണും സിമന്റ് കട്ടയും സ്കൂൾ കെട്ടിടത്തിലേക്ക് വീഴുകയായിരുന്നു. ഇതോടെ സ്കൂളിന്റെ ഭിത്തി നിർമ്മിച്ചിരുന്ന കട്ടകളിളകി മുറിക്കുള്ളിലേക്ക് വീണു. ഭിത്തിക്ക് വിള്ളലുമുണ്ടായി. സ്കൂൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം സംഭവമുണ്ടായത്. സ്കൂൾ കെട്ടിടത്തിലെ 3 ക്ലാസ് മുറികളിൽ പഠനം നടത്തുവാൻ കഴിയാത്ത സാഹചര്യമാണ്. വിവരമറിഞ്ഞാണ് സ്ഥലം MLA കൂടിയായ government chief whip doctor N Jayaraj school സന്ദർശിച്ചത്. ഇദ്ദേഹത്തോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റ് ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. സ്കൂളിന്റെ നാശത്തിനിടയാക്കിയ മതിൽ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിന്റെ ഉടമയോട് ഇടിഞ്ഞുപോയ ഭാഗം പുനർനിർമ്മിക്കുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യമുന്നയിച്ച് നോട്ടീസ് നൽകുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി ചീഫ് വിപ്പ് അറിയിച്ചു. ക്ലാസ് മുറികളിലെ നാശനഷ്ടം വിലയിരുത്താൻ LSGD എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
കപ്പാട് ഗവൺമെൻറ് സ്കൂളിൻ്റെ രണ്ട് ക്ലാസ് മുറികൾ ഈ കഴിഞ്ഞ ദിവസം തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കരിങ്കൽക്കെട്ട് ഇടിഞ്ഞു വീണ് നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഞാൻ അവിടെ നേരിട്ട് സന്ദർശിക്കുകയുണ്ടായി. എന്നോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ജില്ലയിൽ ഏകോപിപ്പിക്കുന്ന ശ്രീ പ്രസാദും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ ബിജു ചക്കാൽ ഉൾപ്പെടെ ഉള്ള ജനപ്രതിനിധികൾ. ഞങ്ങൾ ഈ കാര്യത്തിൽ വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ ചെയ്യാൻ അടിയന്തരമായി ചെയ്യാൻ കഴിയുന്നത് സ്വകാര്യ വ്യക്തിയോട് ആ ഇടിഞ്ഞു പോയ ഭാഗം അടിയന്തരമായിട്ട് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ട് ക്ലാസ് മുറികൾക്ക് അതിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ LSGD എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം നമുക്കത് റെക്ടിഫൈ ചെയ്ത് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ പിന്നെ അത് റെക്ടിഫൈ ചെയ്ത് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ എത്രയും വേഗം നടപ്പാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ എഞ്ചിനീയർ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വകാര്യ വ്യക്തിക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായിട്ട് അദ്ദേഹത്തിൻ്റെ പുരയിടത്തിലെ നമ്മുടെ സ്കൂളിനോട് ചേർന്നുള്ള ഭാഗം അടിയന്തരമായി പുനർനിർമ്മിച്ച് നമ്മുടെ സ്കൂളിന് സേഫ്റ്റി ആയിട്ട് കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കത്ത് നൽകും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ വർഷത്തെ ഗവൺമെൻറ്റിൽ നിന്ന് ഈ വർഷം തന്നെ നമുക്ക് സ്കൂളിനൊരു പുതിയ ബ്ലോക്ക് കൂടി പണിയാൻ ഉള്ള ആവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.